ആദം നബി അലൈഹിസ്സലാമിനു മുമ്പേ തന്നെ കഅബാലയം മലക്കുകൾ നിർമ്മിച്ചിരുന്നു എന്നാണ് ഇസ്ലാമിക ചരിത്രം പറയുന്നത്. ആദം നബി അലൈഹിസ്സലാം കഅബാലയം പുതുക്കിപ്പണിതു. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലത്ത് പ്രളയത്തിൽ തകർന്ന കഅബാലയം പിന്നീട് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെയും മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെയും കാലത്ത് പുതുക്കിപ്പണിതു. ഈ പുനർനിർമ്മാണ വേളയിലാണ് ഹജറുൽ അസ്വദ് കഅബാലയത്തിൽ എത്തിച്ചത്. പിന്നീട് പല ഗോത്രക്കാർ കഅബാലയം പുതുക്കിപ്പണിതു. ആറാം നൂറ്റാണ്ടിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് എട്ടാം തവണ കഅബാലയം പുതുക്കിപ്പണിതു. ആ കാലത്ത് ഹജറുൽ അസ്വദ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തിൽ നബി തങ്ങളുടെ ഇടപെടലും സാന്നിധ്യവുമാണ് തർക്കത്തിന് പരിഹാരമുണ്ടാ.